തൊക്കിലങ്ങാടി പ്രിൻസ് ആൻഡ് പ്രിൻസസസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ പൊതു തെരഞ്ഞെടുപ്പിന്റെ മാതൃകയിൽ സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടന്നു. വിദ്യാർത്ഥികളിൽ ജനാധിപത്യ ബോധം വളർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് സ്കൂളിന്റെ നേതൃത്വത്തിൽ ഇത്തരത്തിലൊരു തെരഞ്ഞെടുപ്പ് രീതി സംഘടിപ്പിച്ചത്. പഴയകാല പൊതു തെരഞ്ഞെടുപ്പിന്റെ വിവിധ ഘട്ടങ്ങൾ കുട്ടികൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ ബാലറ്റ് പേപ്പർ സംവിധാനത്തോടെയായിരുന്നു തെരഞ്ഞെടുപ്പ് നടന്നത്.
വോട്ട് ചെയ്യുന്നതിന്റെ ആവേശത്തിലായിരുന്നു സ്കൂളിലെ വിദ്യാർത്ഥികളെല്ലാം തന്നെ. ഒന്നു മുതൽ നാല് വരെ ക്ലാസുകളിലെ മുന്നൂറ്റി മുപ്പത്തിയഞ്ച് വിദ്യാർത്ഥികളാണ് തങ്ങളുടെ വോട്ടവകാശം വിനിയോഗിച്ചത്. വോട്ട് ചെയ്യാനെത്തുന്ന വിദ്യാർത്ഥികൾക്കെല്ലാം കൃത്യമായി അതിന്റെ ചട്ടങ്ങൾ പകർന്നു നൽകി മുൻനിരയിൽ അധ്യാപകരുമുണ്ടായിരുന്നു. സ്കൂൾ ലീഡറെയും ഡെപ്യൂട്ടി ലീഡറെയും തിരഞ്ഞെടുക്കാനുള്ള ഒരാഴ്ച നീണ്ട തിരഞ്ഞെടുപ്പ് പ്രക്രിയക്കാണ് ചൊവ്വാഴ്ച സമാപനമായത്. വിജ്ഞാപനം ഇറക്കിയതോടെ കുട്ടികൾ ആവേശത്തോടെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കലും വോട്ട് ചോദിക്കലുമായി മുന്നോട്ട് നീങ്ങിയപ്പോൾ അധ്യാപകർ കുട്ടികൾക്ക് വേണ്ട എല്ലാ നിർദ്ദേശങ്ങളും നൽകി രംഗത്തുണ്ടായിരുന്നു. നാലാം ക്ലാസ് വിദ്യാർത്ഥികൾക്കായിരുന്നു സ്കൂൾ ലീഡർ, ഡെപ്യൂട്ടി ലീഡർ സ്ഥാനത്തേക്ക് മത്സരിക്കാൻ അവകാശം. നാലാം ക്ലാസ്സിലെ ഒൻപത് വിദ്യാർത്ഥികളാണ് ലീഡർ സ്ഥാനത്തേക്ക് മത്സരിച്ചത്. ആദ്യമായാണ് ലീഡർ സ്ഥാനത്തേക്ക് മത്സരിക്കുന്നതെന്നും അതിൽ ഏറെ സന്തോഷമുണ്ടെന്നും കൂടെ മത്സരിക്കുന്ന എല്ലാ മത്സരാർത്ഥികൾക്കും അഭിനന്ദനവും അറിയിച്ച് സ്ഥാനാർത്ഥികൾ.
Morning to all. I am Charidas, standing for school leader election. Uh, th- I think I, I, I am a leader of school. Thank you.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് നയോണിക. ഞാൻ നാലാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. ഈ ഞാൻ ആദ്യമായിട്ടാണ് ലീഡർ സ്ഥാനത്തിലേക്ക് പങ്കെടുക്കുന്നത്. ജയിക്കുന്നുള്ള എല്ലാവിധ പ്രതീക്ഷകളും എനിക്കുണ്ട്. നന്ദി.
Uh, I think I am winning. If I win, I clean school. I promise you.
ജനാധിപത്യബോധം വിദ്യാർത്ഥികളിൽ പകർന്നു നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇത്തരത്തിൽ ഒരു തിരഞ്ഞെടുപ്പ് സംഘടിപ്പിച്ചതെന്ന് സ്കൂൾ പ്രധാന അധ്യാപകൻ പി എം ദിനേശൻ പറഞ്ഞു.
ഒരു തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ, അതിൻ്റെ പ്രോസസ്സ് മുഴുവൻ തന്നെ ഇവിടെ നടക്കുകയാണ്. പ്രത്യേകിച്ച് കുട്ടികളിൽ ഈ നമ്മുടെ Indian parliament lower house, upper house രണ്ട് സഭകളിൽ, രാജ്യസഭയും ലോകസഭയിലും എങ്ങനെയാണോ ജനപ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്നത്, ആ രീതിയിലാണ് ഇവിടെ പറഞ്ഞു കൊടുക്കുന്നത്. ഒന്ന് മുതൽ നാല് വരെയുള്ള കുട്ടികൾക്ക് അവിടെ എല്ലാവർക്കും പ്രായപൂർത്തി വോട്ടവകാശം എന്ന രീതിയിൽ ഈ ഒന്ന് മുതൽ നാല് വരെയുള്ള എല്ലാ കുട്ടികൾക്കും വോട്ടവകാശമുണ്ട്.
അത് നമ്മുടെ ലോക രാജ്യസഭയിലേക്ക് ആ രീതിയിലാണ് തിരഞ്ഞെടുപ്പ് നടക്കുന്നതെന്ന് കുട്ടികളെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ L K G, U K G ക്ലാസ്സിലെ കുട്ടികൾക്ക് ക്ലാസ് റെപ്രസെൻറ്റേറ്റീവ്, അവിടെ ഫസ്റ്റ്, സെക്കൻഡ് ലീഡേഴ്സ് ഉണ്ട്. ആ ലീഡേഴ്സിന് മാത്രമാണ് വോട്ടവകാശം. അത് രാജ്യസഭ അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നത് അത് റെപ്രസെൻറ്റേറ്റീവ് ഹൗസാണ്. ആ രീതിയിലാണ് പറഞ്ഞിരിക്കുന്നത്. പ്രത്യേകിച്ച് ഇന്ന് ഈ ഒൻപത് സ്ഥാനാർത്ഥികൾ മത്സരി മത്സരിച്ചിട്ട് അവർക്ക് ഈ ഒൻപത് പേരിൽ ഒരാൾ സ്കൂൾ ലീഡറായിട്ടും മറ്റൊന്ന് ഡെപ്യൂട്ടി ലീഡറായിട്ടും തിരഞ്ഞെടുക്കുന്നു.
തിരഞ്ഞെടുപ്പിൽ പങ്കെടുത്ത മത്സരാർത്ഥികൾക്കൊക്കെ എല്ലാവിധ ആശംസകളും നേർന്ന് പി ടി എ പ്രസിഡന്റ് അഞ്ജലി മോഹനും ഒപ്പമുണ്ടായിരുന്നു.
സോ ഇന്ന് നമ്മുടെ പ്രിൻസ് ആൻഡ് പ്രിൻസസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൻ്റെ ഇലക്ഷൻ നടക്കുന്ന ദിവസമാണ്. ഇലക്ഷൻ ക്യാമ്പയിൻ ഇന്നലെ കഴിഞ്ഞു. വളരെ മനോഹരമായി ഇലക്ഷൻ ക്യാമ്പയിനിൽ എല്ലാ കുട്ടികളും പങ്കെടുത്തു. നമുക്ക് മൊത്തം ഒൻപത് കാൻഡിഡേറ്റ്സ് ആണുള്ളത്. ഓരോ കാൻഡിഡേറ്റ്സിനും നമ്പേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ, വളരെ ഭംഗിയായിട്ട് ക്യാമ്പയിൻ നടത്തിയത് കൊണ്ട് തന്നെ കുട്ടികളെല്ലാവരും ഭയങ്കര ഇൻട്രസ്റ്റഡ് ആണ് വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു ടൈറ്റ് കോമ്പറ്റീഷനാണ്, കാരണം എല്ലാ കാൻഡിഡേറ്റ്സും ഒന്നിനൊന്നിന് മെച്ചാണ്. So all the best to all the candidates. അപ്പോൾ ആരാ വിൻ ചെയ്യാന്ന് നോക്കാം നമുക്ക്, അല്ലേ? വിൻ ചെയ്യുന്ന ആളും ലൂസ് ചെയ്യുന്ന ആളും എല്ലാവരും ആ, എന്താ പറയുക, സക്സസ്ഫുൾ ആണ്. കാരണം നമ്മളെല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്തു, അല്ലേ? So let's pray.
അധ്യാപികയായ K Smitha, P Ajitha, P T A vice president Krishnaprasad, mother P T A president Sujisha, A P Usha, Aswathy, Vishnupriya എന്നിവർ തിരഞ്ഞെടുപ്പിന് നേതൃത്വം നൽകി. സ്കൂൾ ലീഡറായി അവ്യുക്തിനെയും ഡെപ്യൂട്ടി ലീഡറായി അൻവേദികയെയും തിരഞ്ഞെടുത്തു. ക്രമസമാധാനം, വൈദ്യുതി, സാംസ്കാരികം, കായികം, ജലസേചനം, ശുചിത്വം, ഭക്ഷ്യം എന്നീ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്നതിനായി ഏഴ് മന്ത്രിമാർക്കും ചുമതലയും നൽകി. വിജയികളെ ആനയിച്ചുകൊണ്ട് തൊക്കിലങ്ങാടി വരെ ആഹ്ലാദ പ്രകടനവും നടത്തി. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.